ഏതാനും മണിക്കൂറുകൾക്കകം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കും എന്ന അമേരിക്കയുടെ റിപ്പോർട്ടുകളാണ് ചോർന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ചിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നൽകിയ സന്ദേശമാണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കാനും റെഡ് അലർട്ട് പ്രഖ്യാപിക്കാനും അമേരിക്കൻ സൈനികർക്ക് അമേരിക്ക നിർദ്ദേശം നൽകിയായുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏത് നിമിഷവും ആക്രമിക്കും എന്ന രീതിയിൽ നിന്നും മാറി വെളുപ്പിന് രണ്ട് മണിക്ക് ശേഷം ഇറാൻ്റെ വൻതോതിലുള്ള ആകാശമാർഗം ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത നൂറ് ശതമാനവും സ്ഥിരീകരിക്കുകയാണ് പെൻറ്റഗണിൽ നിന്നും പെൻറ്റഗൺ വക്താവ്. ഇത് ഏകദേശം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറാനുള്ള സാഹചര്യം ഉടലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ പോലുള്ള രാജ്യങ്ങളും അമേരിക്കയും വൻ ജാഗ്രതയിലാണ് മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് പതിനഞ്ചോളം ഡിസ്ട്രോയർ കപ്പലുകൾ തന്നെ അമേരിക്കയുടെ വിന്യസിച്ചിട്ടുള്ള ഈ കപ്പലുകൾ അതീവ ജാഗ്രതയിലാണ്. ഇറാൻ്റെ ഏത് നിമിഷവുമുള്ള ആക്രമണം നേരിടാൻ തക്കവണ്ണം ഇസ്രായേലിലേക്ക് പോകുന്ന ഏതെങ്കിലും മിസൈലുകളോ മറ്റും വിമാനങ്ങളോ ഡ്രോണുകളോ എന്ത് തന്നെയായാലും ശരി, അത് തിരിച്ച് വെടിവെച്ചിടാനുള്ള എല്ലാ സന്നാഹങ്ങളുമായിട്ട് നോക്കിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പെൻറ്റഗണിൽ നിന്ന് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമേരിക്ക പോലുള്ള പല രാജ്യങ്ങളും മുന്നോട്ട് വന്നു എങ്കിലും എർദോഗാൻ ഒഴിച്ച് ബാക്കിയുള്ള യാതൊരു രാജ്യങ്ങളും ഇറാന് സപ്പോർട്ടായിട്ട് വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എർദോഗാൻ തന്നെ എത്ര കണ്ട് ഇതിനകത്ത് യുദ്ധത്തിൽ ഇടപെടും എന്ന് നോക്കി കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നെ ഇറാന് ഒരു പ്രതീക്ഷയുള്ളത് റഷ്യയാണ്. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ പെട്ടിരിക്കുന്ന റഷ്യ ഏതെങ്കിലും വിധേന ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് തലയൂരുവാൻ നോക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇടുത്തി പോലെ ഇറാനുമായി ഇസ്രായേൽ പ്രശ്നമുണ്ടാവുന്നത്. ഇത് റഷ്യ ഒരിക്കലും ഇറാൻ്റെ കൂടെ നിന്ന് യുദ്ധത്തിനൊരിക്കലും നിൽക്കില്ല എന്നതാണ് ഇൻ്റർനാഷണൽ മീഡിയാസ് എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇറാൻ ഇപ്പോൾ ഏകദേശം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് രണ്ടുപേരും ഭാരതത്തിൻ്റെ സുഹൃത്ത് രാജ്യങ്ങളാണ്. രണ്ടുപേരുടെ ഭാഗത്തും ഭാരതം ഉണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ഭാരതം ഒരിക്കലും ഇറാന് സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏക രാജ്യമാണ് ഇറാൻ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഒരു തീവ്രവാദ സംഘടനയാണ് ഹമാസ് എന്നിരിക്കെ ഇന്ത്യ ഒരിക്കലും ഇറാന് സപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോകില്ല എന്നതാണ് യാഥാർത്ഥ്യം. പകരം ഇസ്രായേലിന് പലവിധമുള്ള സൈനിക സഹായങ്ങൾ നൽകി വരുന്നത് തുടരും എന്നതാണ് പുതിയ അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇറാനുമായി നല്ലൊരു ബന്ധത്തിലാണ്, ഇസ്രായേലുമായി നല്ലൊരു ബന്ധത്തിലായതുകൊണ്ട് രണ്ട് ഭാഗത്തും നിൽക്കാനുള്ള സാധ്യത ഇല്ല, ഭാരതം രണ്ട് ഭാഗത്തും നിൽക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാനായി ഇറാൻ മടിച്ചേക്കുമെന്ന മടിച്ചേക്കില്ല എന്നുള്ള രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം ഇറാൻ എങ്ങാനും ഇസ്രായേലിനെ ആക്രമി ആക്രമിച്ചാൽ ഈ ഇസ്രായേൽ തിരിച്ചാക്രമിച്ചാൽ ഇറാൻ അത് താങ്ങാൻ പറ്റുമോ എന്നും സംശയം ഉന്നയിക്കുന്നു പല മാധ്യമങ്ങളും. ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഇറാന് ഏകദേശം വെളുപ്പിന് രണ്ട് മറി മണിയോടുകൂടി ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കും എന്ന ഒരു മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ട് അമേരിക്കയുടെ മെഡിറ്ററേനിയൻ കടലിൽ ഉള്ള കപ്പലുകൾക്ക് നൽകിയത് ആണ് ഇപ്പോൾ ചോർന്നിരിക്കുന്നത്. അതിലുള്ള റിപ്പോർട്ടാണ് വെളുപ്പിന് രണ്ട് മണിക്ക് ശേഷം ഇറാനിൽ നിന്നുള്ള വായുമാർഗമുള്ള ആക്രമണം ഏത് സമയത്തും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. തങ്ങളുടെ പൗരന്മാർക്കും സൈനികർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പെന്റഗൺ ഇപ്പോൾ നേരിട്ട് തന്നെ. ഇതിനോടുകൂടി ഇസ്രായേലിൽ വമ്പം, അതായത് ഇറാന്റെ ആക്രമണം വന്നാൽ ഏതു വിധേനയും തടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇസ്രായേലിൽ ഒരുക്കിയിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. ഏത് വിധേനയുള്ള ആക്രമണങ്ങളും പ്രതിരോധിക്കാനുള്ള എല്ലാ ശേഷിയും ഇസ്രായേലിനുണ്ട് എന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിലവിൽ.